അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും പാക് ആക്രമണം. കാണ്ഡഹാറിലെ സ്പിൻ ബോൾഡാക്ക് ജില്ലയിൽ നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടുവെന്ന് അഫ്ഗാൻ സർക്കാർ പ്രതികരിച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്താണ് ലഭ്യമാവുന്ന വിവരങ്ങൾ? ബൽറാം.
റിജിത്ത്, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും സംഘർഷം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ ഇന്ന് കാണ്ഡഹാറിലെ സ്പിൻ ബോൾഡാക് മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ നാട്ടുകാരായ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് അഫ്ഗാൻ സർക്കാർ സ്ഥിരീകരിക്കുന്നത്. നൂറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ എൺപതോളം പേർ സ്ത്രീകളും കുട്ടികളുമാണ്. ഈ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ പ്രകോപനം തിരിച്ചടിക്ക് തങ്ങളെ നിർബന്ധിതരാക്കിയിരിക്കുന്നു എന്നാണ് താലിബാൻ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരിച്ചിരിക്കുന്നത്. ഈ ആക്രമണം നടന്ന ഘട്ടത്തിൽ തന്നെ ശക്തമായ തിരിച്ചടി അഫ്ഗാൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ, ചില പാകിസ്ഥാൻ സൈനികരെ അഫ്ഗാൻ സൈനികർ റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും അഫ്ഗാൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ അതീവ രൂക്ഷമായ സംഘർഷം ഈ മേഖലയിൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ കാബൂളിൽ വ്യോമാക്രമണം നടത്തിയത്. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ അഫ്ഗാനിസ്ഥാൻ മറുപടി നൽകുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസമായി സംഘർഷമില്ലാതെ തുടരുന്നതിനിടെയാണ് ഇന്ന് പുലർച്ചെ വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അഫ്ഗാനിലെ കാണ്ഡഹാറിൽ ആക്രമണമുണ്ടായിരിക്കുന്നത്.
ശരി ശരി ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
റിജിത്ത്.
അഫ്ഗാൻ പാക് അതിർത്തിയിൽ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. പന്ത്രണ്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് അഫ്ഗാൻ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.